ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഒരു നല്ലൊരു പാട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പറമ്മ.
ആ, ഒന്ന് പാട്ട് വേണോ?
പാട്ട് വേണം.
പഴയ കഥ.
പഴയ കഥയായാലും അതിൽ ചെറിയ പാട്ടൊക്കെ ആയാലും നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കത് ചെയ്യണം അല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ.
ഈ പാട്ട് ഇഷ്ടപ്പെടാനുള്ള കാര്യം, പാട്ട് അറിഞ്ഞിട്ടോ പാട്ട് പഠിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ചെറുപ്പത്തിലെ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഇങ്ങനെ ഓരോ പാട്ടൊക്കെ പാടി ഞങ്ങളെ മടിയിൽ ഇരുത്താൻ പറ്റിയാലും മടിയിലിരുത്തി ഞങ്ങൾ ചുറ്റും അടുത്തിങ്ങനെ ഇരുന്ന്, അപ്പം അമ്മ ചോറും കറിയൊക്കെ ശരിയാക്കിയായിരിക്കും.
ഞാനിവിടെ കയറിയിരിക്കട്ടെ അമ്മ.
ഞങ്ങൾ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഈ കഥയൊക്കെ പറഞ്ഞു തരുന്നത്. അങ്ങനെ അത് അപ്പം ഈ പാട്ടൊക്കെ അങ്ങനെ കേട്ട് ഞങ്ങളുടെ അച്ഛൻ പാടി അങ്ങനെ കേട്ട് പാട്ട്, വടക്കം പാട്ട്, അതുപോലെ കുറുക്കനും പുലിയും കുറുക്കൻ്റെ സൂത്രങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ കഥകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഉള്ള ഇതാണ്. അല്ലാണ്ട് പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല. പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് പാടേണ്ടത്, അക്ഷരങ്ങളൊന്നും ശരിക്കും മുഴുവനായിട്ടൊന്നും അറിയില്ല. എന്നാലും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ അച്ഛനെന്ന് വെച്ചാൽ ഞങ്ങൾ 6 പെൺകുട്ടികളാണ്. പക്ഷെ നല്ല രീതിയിലാണ്, പറയാൻ പറ്റില്ല. ഞങ്ങളുടെ നെറിയിലിങ്ങനെ ഉമ്മൻ തരും എങ്ങനെയാണ് ഞങ്ങൾക്ക്, ഞങ്ങളെ അത്രയും
കരയലുണ്ട്. ആ, അപ്പല്ലേ.
ഞങ്ങൾ നെറിയിലെ ഉമ്മൻ തരുള്ളൂ. അതേപോലെ തന്നെ അതുകൊണ്ട്
പോട്ടമ്മ, ഞാൻ അടുത്ത അപ്പാപ്പൻ പാടുന്നൊരു പാട്ട് അത് മതി.
അപ്പം പാടുന്ന പാട്ട് പാടാൻ പറ്റില്ല എനിക്കിപ്പം.
ആ വേണ്ട, വേറെ എന്തെങ്കിലും പാടിക്കോ.
വേറെന്ത് പാട്ട് പാടാം?
ഏതായാലും പാടിക്കോ, പഴയ പാട്ട്.
ഇവിടെ 2 വരി പാടുള്ളൂ. എനിക്ക് ടെൻഷനായിപ്പോയി മനസ്സിന്. വില്ല് വെച്ചൊരു കമ്മലിട്ട വലിയമ്മാവൻ,
അല്ലേ?
തലയിൽ വെള്ളി രോമ കുടുമ വെച്ചൊരു വലിയമ്മാവൻ, വടക്കു വടക്കു വേലയും പൂരം കാണാൻ പോയപ്പോൾ ഒരു വെളുത്ത കുതിരയെ വിലയ്ക്ക് വാങ്ങി വലിയമ്മാവൻ.
അങ്ങനെ കാണുന്നുണ്ടോ?
വില്ല് വെച്ചൊരു കമ്പു കളിച്ച വലിയമ്മാവൻ,
തലയിൽ
തലയിൽ വെള്ളി രോമ പുടുമ വെച്ചൊരു വലിയമ്മാവൻ, വടക്കു വടക്കു വേലേം പൂരോ കാണാൻ പോയപ്പോൾ ഒരു വെളുത്ത കുതിരയെ വിലയ്ക്ക് വാങ്ങി വലിയമ്മാവൻ. ഓക്കെ, ഒന്നും പറ്റൂല.
ഇന്ന് പറ്റൂല, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടാ. അപ്പൊ ഞങ്ങ എന്തായാലും വരാം. അത് ആദ്യത്തെ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ഉണ്ണിയാളൊരു പാട്ട് ഇട്ടതിട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്നാണ്. അത് അമ്മയ്ക്ക് അപ്പാപ്പന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ആൾക്ക് സങ്കടമായി. അപ്പൊ ഞങ്ങ വരാം, നാളെ വരാം. അപ്പൊ ടാറ്റ.